എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി.
ദാ കിടക്കുന്ന കേരളത്തിൽ ഇപ്പൊ സംഭവിച്ചു. കവളപ്പാറ, പുത്തുമല, നിലമ്പൂർ, ഇടുക്കി പെട്ടിമുടി ദുരന്തം, മുണ്ടക്കയം, കൂട്ടിക്കൽ. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഇപ്പൊ തുർക്കിയിൽ സംഭവിച്ചില്ലേ? തുർക്കിയുടെ തലസ്ഥാനം ഇസ്തംബൂൾ. ഇസ്തംബൂളിന്റെ വടക്കേറ്റ അച്ചായ കമർഘോഷ് ഒറ്റ രാത്രി കൊണ്ട് 60,000 പേരെ തൂത്തെറിഞ്ഞു തുർക്കി. എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിളകിപ്പോകുക. അന്ത്യകാലം. ഇവിടുത്തെ നേതാക്കന്മാർക്ക് എന്ത് സംഭവിക്കും? കുമരി മാവട്ടം, തിരുവനന്തപുരം കളക്ടർ, MLA-മാരെല്ലാം നെട്ടോട്ടം ഓടാൻ പോവുക. അന്ത്യകാലമായത് തീരാൻ പോവുക. ദൈവം ഭൂമിയെ ന്യായം വിധിക്കുക. അടുത്ത വാക്ക്, ഭൂമിയിലെ ആ പ്രഭുക്കന്മാർ. വായിച്ചിട്ട് മോനെ അടുത്ത വാക്ക്, ഭൂമിയിലെ പ്രഭുക്കന്മാര്,
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും MLA, MP, ജില്ലാ കളക്ടർ എല്ലാം നിലവിളിക്ക് പ്രകൃതി ദുരന്തം. അടുത്തത് ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിൽ അവിടെ നിൽക്കട്ടെ, മലപ്പാറകളിൽ ഓടാൻ പോവുക.
ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും
സ്വോത്രം. കൊച്ചിയിൽ ഒരു തീപിടുത്തം 12 ദിവസം അടിച്ചപ്പം കളക്ടർ എവിടാന്നറിയത്തില്ല. സ്വോത്രം. മന്ത്രിമാരെവിടാന്നറിയത്തില്ല. കേട്ടോണേ സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ ഭൂകമ്പം ഇനി പടപട ആഞ്ഞടിച്ച മന്ത്രിയും കാണത്തില്ല, MP-യും കാണത്തില്ല, ഇവരെല്ലാം നിലവിളിക്കുമെന്ന്. സ്വോത്രം. എന്താ, കടലൊന്ന് ഇളകിയതേ ഉള്ളൂ തിരുവനന്തപുരത്ത്. വിഴിഞ്ഞത്ത് സഖാവ് പിണറായി വിജയൻ വന്നപ്പോൾ ജനമിളകി. മനോജ് അബ്രഹാം സാർ ഉണ്ടായിട്ട് പുള്ളി വണ്ടി കയറി. ആ റാന്നി MLA Raju Abraham, എൻ്റെ പ്രിയ സുഹൃത്ത്, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സീനിയറും ജൂനിയറുമായി പഠിച്ചിരുന്നത്. റാന്നി പ്രളയം വന്നപ്പോൾ വീട്ടിൻ്റെ മേളിൽ കയറിയിരുന്ന് രാജു അബ്രഹാം സാർ വിളിക്കുക, തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിനെ വിടാൻ. കര ഉയരുന്നില്ലല്ലോ, പ്രൈസ്തലോടല്ല ഹെലികോപ്റ്റർ വിടാൻ. സ്വോത്രം. ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan sir അത് വടക്കം പറവൂര് നിന്നിട്ട് നിലവിളിക്കുക, ഇവിടെ വെള്ളം കയറുന്നു, ഹെലികോപ്റ്റർ വിടാൻ. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാജി മംഗലാപുരത്ത് വന്നിട്ട് താഴെ ഇറങ്ങാൻ പറ്റിയില്ല, പെരുവെള്ളം. സ്വോത്രം. അങ്ങനെ നേതാക്കന്മാരെല്ലാം നിലവിളിക്കുക. അവർ ഈ പ്രകൃതി ദുരന്തം കണ്ട് കൊച്ചി കത്തിയത് കണ്ടിട്ട് അവർ ചാടി മരിക്കത്തില്ല. അവർക്കറിയാം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ സീരിയൽ തുടങ്ങത്തേ ഉള്ളൂ. അവർ അമ്പൂരിയിലോ തേക്കുപാറയിലോ മലയിൽ ചെന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവെ തലയിൽ ഒരു പാറ ഇട്ടേക്കണേന്ന്. സ്വോത്രം. സകല മലകളിലും പാറകളിലും ഗുഹകളിലും ചെന്ന് പാറകളോട് മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവേ. അടുത്ത വാക്ക് കുഞ്ഞാടിന്റെ കോപം. വായിച്ചിട്ട് കുഞ്ഞാടിന്റെ കോപം തട്ടാതെ. വായിച്ചിട്ട് മക്കള് അടുത്തത്
മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവൻ.
ഞങ്ങളുടെ മേൽ വീഴുവിൻ. വീണ് ചത്ത് കഴിഞ്ഞാൽ മേളിൽ ചെല്ലും പറയാം, കർത്താവേ ഞാൻ പോയപ്പോൾ പാറ വീണ് ചത്തത്, അതുകൊണ്ട് ശിക്ഷാവിധി തരരുതെന്ന്. സ്വോത്രം. ഇതൊരു അന്ത്യദിനമാ. ഇതിന്റെ പേരാ ഡേ ഓഫ് ലോർഡ്, ആട്ടിൻകുട്ടിയിൻ കുഞ്ഞാടിൻ കോപ ദിവസം. ഇവിടെ ഇത് പെന്തക്കോസ് മിഷൻകാർ കാണും, മേൽപ്പാലയോ മേൽപ്പുറത്തോ അല്ലെങ്കിൽ മഞ്ഞാലിമൂടിലോ കളിക്കാവിളയിലോ അവരെ അവിടെ എഴുതി വെച്ചിരിക്കുക, ആട്ടിൻകുട്ടിയിൻ കോപ ദിവസം, കുഞ്ഞാടിൻ കോപ ദിവസം. ഇതിന് ഇംഗ്ലീഷിൽ ഞങ്ങൾ പറയും ഡേ ഓഫ് ലോർഡ്, കുഞ്ഞാടിന്റെ കോപ ദിവസം. വായിച്ചിട്ട് മോനെ, കുഞ്ഞാടിന്റെ കോപം തട്ടാതിരിപ്പാൻ. വായിച്ചിട്ട് അതാ വാക്യം കൂടെ.
സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും
സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം. അടുത്തത്
കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും.
മതി.
The day of Lord, കുഞ്ഞാടിന്റെ കോപം തട്ടാതെ കാക്കുവാൻ ഇന്ന് രാത്രി എൻ്റെ സന്ദേശത്തിന്റെ ഒന്നാം ദിവസത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്ക്, ഞാൻ ഭൂമിയെ ഇളക്ക്, ഞാൻ കരയെ ഇളക്ക്, ഞാൻ കടലിനെ ഇളക്ക്, ഞാൻ സകല ജാതികളെയും ഇളക്ക്. ഇന്ന് രാത്രി ഈ ഇളക്കം കണ്ട മഞ്ഞാലുമൂടിനോട് സകല ജാതികളുടെയും മനോഹര വസ്തു ഈ തലമുറയിൽ വരും. മഞ്ഞാലുമൂട് ആരാ സകല ജാതികളുടെയും മനോഹര വസ്തു? യേശുക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമല്ല, യേശുക്രിസ്തു മർത്തോമയുടെ ദൈവമല്ല, യേശുക്രിസ്തു CSIയുടെ ദൈവമല്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ഇന്ന് രാത്രി ദൈവമക്കളാകുക. നീ കുരിശുമല കയറണ്ട, ഒരു മലയും കയറണ്ട. ഇന്ന് രാത്രി ഈ ശബ്ദസീമയ്ക്കുള്ളിൽ ആ ഓൺലൈനിൽ ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി താങ്കളൊരു മദ്യപാനിയാണോ, കുടുംബജീവിതം തകർന്നവനാണോ, ആത്മഹത്യ കൊതിക്കുന്നവനാണോ, നാളത്തെ ഭാവി എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ ഇന്ന് രാത്രി ആദ്യ രാത്രി പറ, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ നാഥാ അങ്ങ് പരമയാഗമായെങ്കിൽ അങ്ങയുടെ രക്തത്താൽ എൻ്റെ പാപത്തെ ഒന്ന് കഴുകണമെന്ന് ഇന്ന് രാത്രി ആര് കരമുയർത്തി പ്രാർത്ഥിക്കോ? ഇന്ന് രാത്രി കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ താങ്കൾ കഴുകൽ പ്രാപിക്കുക. ഇന്ന് രാത്രി മഞ്ഞാലുമൂട് മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. എനിക്ക് തീരെ വയ്യ. ഈ ബാബുപാസ് ഇവിടുത്തെ സൗണ്ട്സുകാർ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ. എങ്കിലും വയ്യാത്ത ഇന്ന് രാത്രി എന്നെ മഞ്ഞാലുമൂട്ടിൽ കൊണ്ടുവന്ന് കാൽവറിയിലെ വചനം പ്രസംഗിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി ഇതിൻ്റെ പിൻപിൽ ചില സക്കായിമാരെ അത്തിമരത്തിൽ നിന്ന് താഴെ ഇറക്കുക കർത്താവിൻ്റെ വചനത്തിന് കഴിയും. ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുക, ചില കാട്ടത്തിക്കകത്തിരിക്കുന്ന സക്കായിമാരെ താഴെ ഇറക്കാനാ സ്വർഗത്തിലെ ദൈവം ഈ യോഗം ക്രമീകരിച്ചിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് മടങ്ങി വാ. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് അവൻ്റെ ചങ്ക് കുത്തി തുളച്ചെങ്കിൽ ഇന്ന് രാത്രി വീട്ടിനകത്തോ റോഡിനകത്തോ തെരുക്കോടിനകത്തിരിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ മകനെ മകളെ ഇന്ന് രാത്രി നിലവിളിച്ചു പറ, ആ പുണ്യാക രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമെന്ന്. ഇന്ന് രാത്രി അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. അഞ്ചാമത്തത്, മലകളും ദ്വീപുകളും ഓടിപ്പോകാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഈ സൂര്യൻ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഇന്ന് രാത്രി സാജു ചാത്തന്നൂരല്ല പറയുന്നത്, അമേരിക്കയിലെ ബെർക്കിലി ക്യാമ്പസിൽ ഒരച്ഛനിരിപ്പുണ്ട്. ആ വല്യപ്പൻ്റെ പേരാ ഫ്രാങ്ക് ഹിൽ, നാസയുടെ ശാസ്ത്രജ്ഞനാ. അദ്ദേഹം പറയുന്ന കാര്യമെന്തോ, ഈ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. 2040 ശേഷം പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ISROയുടെ ചെയർമാനായ ES Somnath, അദ്ദേഹം അധികാരത്തിൽ വന്നുടനെ എല്ലാ മലയാളം ചാനലുകൾക്ക് ഇംഗ്ലീഷിന് ഇന്റർവ്യൂ കൊടുത്തു. അദ്ദേഹം പറയും, ഈ ഭൂമിക്ക് അധികം ആയുസില്ല, നമ്മൾ വേറെ വീട്ടിലേക്ക് പോകാൻ വഴി നോക്കണം. ബൈബിളിനകത്തുണ്ടോ? 2600 കൊല്ലം മുമ്പ് കുഞ്ഞു വായിക്കുന്നില്ല, ഒബദ്യാവ് എഴുതിയിട്ടുണ്ട്. ഒബദ്യാവിന്റെ പ്രവചനം 4, മനുഷ്യ നീ കഴുകനെ പോലെ ചിറകടിച്ച് നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി കൂട് വെച്ച് പാർത്താൽ അതിൻ്റെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ ഇളക്കുമെങ്കിൽ ഇന്ന് രാത്രി മഞ്ഞാലുമൂട് വിട്ടാൽ നമുക്ക് പോകാൻ മറ്റൊരു വീടുണ്ടോ? എന്നാൽ ഇന്ന് രാത്രി ഞങ്ങൾക്ക് പരിചയപ്പെടുത്താം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി വീടൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് മടങ്ങി വന്ന് നിന്നെയും ചേർത്ത് കൊള്ളാമെന്ന് പറഞ്ഞ ഏക സത്യ ദൈവ മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു രാജാക്കന്മാരുടെ രാജാവായി മധ്യാകാശത്തിൽ വരാൻ കാലമായി. മഞ്ഞാലിമൂട് ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഈ പട്ടണത്തിനകത്ത് കേട്ടിട്ട് വരാനിരിക്കകത്ത് ന്യായവിധിക്കകത്ത് ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? കൊട്ടാരമായാലും മരണം, കോട്ടയ്ക്കകത്ത് മൃത്യു കടന്നു വരും. എൻ പ്രയാണ കാലം 4 വിരൽ നീളം, ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. കുഞ്ഞായിരിക്കുമ്പോൾ മരണം, ബാല്യത്തിൽ മരണം, കോളേജിൽ പോകുന്ന കൗമാരത്തിൽ മരണം, യൗവനത്തിന്റെ തുടുപ്പിനകത്ത് എൻഫീൽഡ് ബുള്ളറ്റിനകത്ത് നീ പോയാൽ 1 ഗ്രാം വൈറസ് അടിച്ചാൽ നിന്നെ കടത്തുവാൻ കഴിയുമെങ്കിൽ ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? എന്നാൽ ഇന്ന് രാത്രി ഞങ്ങൾക്കൊരുറപ്പുണ്ട്, സ്റ്റേജിൽ തീർന്നാൽ, കപ്പക്കാലയിൽ തീർന്നാൽ, വണ്ടി ഇടിച്ച് മരിച്ചാൽ, പ്ലെയിൻ തട്ടിയാൽ, ട്രെയിൻ തട്ടിയാൽ, കാറ്റടിച്ച് മരിച്ചാൽ, മരം വീണ് തട്ടിപ്പോയാൽ, കുടഞ്ഞു വീണാൽ ഞങ്ങളുടെ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവിന് രക്ഷിതാവ് സ്വീകരിച്ച കുഞ്ഞുങ്ങൾ ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ പറയും, കല്ലറയ്ക്കപ്പുറത്ത് വന്ന് ഞങ്ങളെ വിളിച്ചുണർത്തുക. 10,000 പേർ സുന്ദരനായി എന്റെ കാന്തൻ വരാറായി. മഞ്ഞാലുമൂടെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴെ വീഴും. നാല് ദിക്കും കാണെ ഉലകത്തെ പ്രലോഭിപ്പിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ മഹാശക്തിയോടും തേജസ്സോടും വരുന്നത് നിങ്ങൾ കാണാൻ പോകുന്നു. ചന്ദ്രനിലേക്കും ബാക്കി നാളെ. ഇന്ന് രാത്രി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ 2 ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റ് 10 രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് തമ്പാനൂരിലും. ആ ടിക്കറ്റിൻ്റെ പ്രത്യേകത എന്താ? ട്രെയിനിൽ കയറാമോ? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. നാഗർകോവിൽ പ്ലാറ്റ്ഫോം കാണാം, തമ്പാനൂരിൽ നിൽക്കുന്ന കച്ചവടക്കാരെ കാണാം. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ശരവണ ആനന്ദ അരുമയാന പരിപ്പുവട മസാല ദോശ സാപ്പിട അയ്യാ. സ്വോത്രം. വേറൊരു ടിക്കറ്റ് കിട്ടും 150 രൂപ. അതെടുത്താൽ എവിടെ പോകാം? തിരുനെൽവേലി, അല്ലെന്നുണ്ട് തൃശ്ശൂർ വരെ പോകാം. അതിനകത്ത് പെങ്കൊച്ച് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ എഴുതത്തില്ലേ, S3 seat number LS, താഴത്തെ ബെർത്ത് സഹിതം 20. ആ ടിക്കറ്റ് എടുത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു സന്തോഷമുണ്ട്. കല്യാണം ഒഴിച്ചപ്പോൾ കുറച്ച് പെൺകൊച്ച് പയ്യൻ്റെ ഫോട്ടോ വാട്സപ്പിൽ നോക്കുന്ന പോലെ ട്രെയിൻ വരാറായി, ഗാഡി 1 നമ്പർ പ്ലാറ്റ്ഫോം ഭവൻ ചെയ്യുക, വണ്ടി വരുവത് വരുവതെന്ന് ഫോൺ കേൾക്കുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ പേര് രക്ഷയുടെ ടിക്കറ്റ് എടുത്തവന് ഇന്നത്തെ സംഭവങ്ങൾ കാണുമ്പോൾ വിശ്വാസത്തോടെ പറയും, എൻ്റെ ട്രെയിൻ വരാറായി. സന്തോഷമില്ലല്ലോ. ഞാൻ പല ദിവസവും യോഗം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറാറുണ്ട്. ആ സമയത്ത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുമ്പോൾ അതിനു മുമ്പേ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുന്നൊരു മെമു എടുക്കും. രാവിലെ അവൻ ആദ്യം പോകും, സൂപ്പർ ഫാസ്റ്റ് പുറകെ പോകും. ചിലർ വിചാരിക്കും മെമു ആ ഓടിപ്പോകുന്നതെന്ന്. ഈ മെമുവിനെ വർക്കല എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ചവിട്ടി അവിടെ പിടിച്ചിട്ടേക്ക് സൂപ്പർ ഫാസ്റ്റിനെ കയറ്റി വിടും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി രക്ഷപ്പെടാത്ത ലോക്കൽ ട്രെയിനുകളെല്ലാം വഴി കിടക്കും. പരിശുദ്ധാത്മാവ് പ്രാപിച്ച എക്സ്പ്രസ് ട്രെയിൻ ഓടി മധ്യാകാശത്തിലേക്ക് പോകാൻ കരമുയരുന്നില്ലല്ലോ. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അമേരിക്കയിൽ ഇന്നാൾ ഞാൻ താന്നിമുട്ട് വന്നപ്പം പറഞ്ഞ കേൾക്കാത്തവർക്കായി കർത്താവാര് ഇന്ന് രാത്രി വചനം കേൾക്കണം. സ്തോത്രം. അമേരിക്കയിലെ ഏറ്റവും നല്ല ക്യാൻസറിൻ്റെ സയൻറ്റിസ്റ്റാ ഡോക്ടർ മാർക്ക്. ഡോക്ടർ മാർക്കിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. കാലിഫോർണിയയിൽ നിന്ന് അമേരിക്കയിൽ യാത്രയാകുക. ആ യാത്രയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ? അദ്ദേഹത്തിന് പ്ലെയിൻ 5:30-ക്ക് കാലിഫോർണിയ എയർപോർട്ടിൽ നിന്ന് 4:30-ക്ക് അവിടെ ചെന്ന് 1 മണിക്കൂർ യാത്രയുള്ളൂ. ചെന്നപ്പോൾ എയർപോർട്ട് അടച്ചിട്ടേക്കുന്നു. എയർപോർട്ട് മാനേജരോട് പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റിനേക്കാളും വലിയവനാ ഞാൻ, എനിക്ക് പ്ലെയിൻ വിട്ടു തരണം. അദ്ദേഹം പറഞ്ഞു, പെരുങ്കാറ്റിൽ ഏത് പ്ലെയിനാ സാറ്? സാറ് വേണേ കാറെടുത്ത് പോകാൻ പറഞ്ഞു. അദ്ദേഹം ഓടി വന്നു, റെൻ്റ് കാറെടുത്തു. 4 മണിക്കൂർ മുതൽ 9 മണിക്കൂർ, 4 മണിക്കൂർ കഴിയുമ്പോൾ കാലിഫോർണിയ അടുത്ത സ്റ്റേറ്റിൽ കയറും. വീണ്ടും 4 മണിക്കൂർ, 4 മണിക്കൂർ ഓടി. കൈ വെള്ളമില്ല, കുപ്പിയില്ല, പെരുമഴ. നമ്മുടെ മഞ്ഞാലുമോട് ഉത്തരംകോട് റോഡ് പോലെ ഇങ്ങോട്ട് വരുന്ന ഒരു ചെറിയ പോക്കറ്റ് റോഡിൽ 2 ചിമ്മിനി വിളക്ക് കാർ കൊണ്ട് നിർത്തി. ആ വിളക്ക് കണ്ടുകൊണ്ട് നല്ല മഴ. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഒരു സഹോദരി വന്നു. അദ്ദേഹം പരിചയപ്പെടുത്തി, my name is Mark, cold is too much, ചൂട് തണുപ്പ് കൂടുതലാണ്, please make a coffee for me. സഹോദരി എനിക്കൊരു കാപ്പി ഉണ്ടാക്കി തരൂ. സഹോദരി പറഞ്ഞു, sit your seat, I make a coffee with for you. 5 minute കൊണ്ട് നിനക്കൊരു കാപ്പി ഉണ്ടാക്കി തരാം. 2 മിനിറ്റ് വെള്ളം വെച്ചു. സഹോദരി നേരെ തൊട്ടടുത്ത മുറിയിലേക്ക് ഓടിപ്പോയി. ഒരു 5 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ വിശ്വാസത്താൽ പറഞ്ഞു, ഡോക്ടർ മാർക്കിനെ നമ്മൾ കാണും, നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. ഇദ്ദേഹത്തിൻ്റെ അകത്തൊരകവാൾ പോയി. എന്തുവാ ഇവർ പറയുന്നത്? ചില നിമിഷങ്ങൾ കാപ്പി കുടിച്ചിട്ട് വെച്ച്, നീ എന്താ പ്രാർത്ഥിച്ചത്? എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ 3 വർഷമായി ക്യാൻസർ എന്ന മഹാരോഗം, അതിന് സർജറി ചെയ്യാൻ കാശില്ല, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, താങ്കളുടെ പേരുള്ളൊരു ഡോക്ടർ അടുത്ത പട്ടണത്തിലുണ്ട്, ഞങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഡോക്ടർ ചോദിച്ചു, ഇവിടെ ബൈബിളുണ്ടോ? അവൾ ഓടിക്കൊണ്ടുവന്നു. എന്നിട്ട് എഴുന്നേറ്റെന്ന് പറഞ്ഞു, സിസ്റ്റർ, നീ അന്വേഷിക്കുന്ന ഡോക്ടർ മാർക്കാ നിന്റെ മുൻപിലിരിക്കുന്നത്. സ്തോത്രം. ആ ദൈവദാസനല്ല, ഒരു നിരീശ്വരവാദി.
ക്രൂസൈഡെല്ലാം രക്ഷപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ, ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ എൻ്റെ പ്ലെയിൻ ക്യാൻസലാക്കിയത്, എൻ്റെ കാർ നിൻ്റെ വീട്ടിന് മുൻപിൽ ചവിട്ടണമെങ്കിൽ നീ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ഉണ്ട്. ആ സ്വർഗമായി എൻ്റെ കാർ നിൻ്റെ വീട്ടുമുറ്റത്ത് എത്തിച്ചത്. അവിടെ വെച്ച് അദ്ദേഹം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. കൺവെൻഷൻ്റെ ആദ്യ രാത്രി, സിസ്റ്റർ, കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും താഴ്വരയിൽ നീ മൂന്നാം മാസവും കുഴികളെ വെട്ടിയാൽ നിറയ്ക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരും. ദൂതേറ്റെടുക്കുന്നവർക്കായി ആസ്കിങ്, സീക്കിങ്, നോക്കിങ്, മുട്ടുവീ നിനക്ക് വേണ്ടി തുറക്കപ്പെടും. അന്വേഷിപ്പിൻ നീ കണ്ടെത്ത്, യാചിപ്പീൻ നിനക്ക് ലഭിക്കുമെങ്കിൽ ഇന്ന് രാത്രി അമേരിക്കയിലെ പെൺകുട്ടിയുടെ വീട്ടുമുറ്റത്ത് മാത്രമല്ല, ദൈവത്തിൻ്റെ മറുപടി നിന്റെ വാതിൽ തുറന്നകത്ത് മറുപടി കൊണ്ട് തരുവാൻ ഇന്ന് രാത്രിയും ബഹുമാന്യനാം ആചാര്യനായി വാനിൽ അവൻ വാഴുകയാൽ. ഈ സൂര്യൻ ഉറങ്ങാൻ പോകുന്നെങ്കിൽ നമ്മുടെ പ്രത്യാശ എവിടാ? വൈക്കം മലാക്കി പ്രവചനം 4:2. ഇന്ന് രാത്രി പിന്നെ മഞ്ഞാലുമൂടുള്ള കുഞ്ഞുങ്ങൾ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന, വായിച്ചിട്ട് മോനെ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന
എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ
നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ,
രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും.
നീതി സൂര്യൻ രോഗോപശാന്തിയോടെ ഉദിച്ചുയരും. നിങ്ങളോ തൊഴുത്തിൽ നിന്ന്, വൈക്കം മോനെ,
നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും.
നിങ്ങൾ പുറപ്പെട്ട് നമ്മുടെ നാഥൻ വരാറായി. ഇവിടുന്ന് പുറപ്പെട്ടു വന്നൊരു കൂട്ടത്തെ ചേർക്കുവാൻ എൻ്റെ കർത്താവ് വരാറായി. ഇന്ന് രാത്രി പ്രാങ്കയിൽ പറയുന്നു സൂര്യൻ ഉറങ്ങും. ES Somanatha sir പറയുന്നത് മറ്റൊരു ഭൂമിയിലേക്ക്. എന്നാൽ ഈ വചനമെടുത്ത് രക്ഷയുടെ പെട്ടകത്തിനകത്ത് കയറി മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അനുതപിച്ച് മുട്ടുമടക്കി ദൈവത്തെ ആരാധിച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിൽക്കുന്ന ഒരു കുഞ്ഞിനറിയാം, ഈ ലോകത്തിലെ കഷ്ടം സാരമില്ല, ഇതിൻ്റെ നടുവിൽ നീതി സൂര്യൻ രോഗോപശാന്തിയോടെ മധ്യാകാശത്തിൽ എനിക്ക് വേണ്ടി ഉദിച്ചുയരും. അപ്പച്ച അമ്മച്ചി തൊഴുത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടി ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലം കാണുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, വരുവാനുള്ളവൻ വരും, കാലമേറെയില്ല. നാളെ രാത്രി ബാക്കിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കോവിഡ് എത്ര പേരെ കൊണ്ടുവച്ചായോ? 1.5 കോടി പേരെ. കേരളത്തിൽ എത്ര പേര്? 82,000. തമിഴ്നാട് എനിക്കറിയത്തില്ല. സ്വത്രം ഇന്ത്യയിൽ 12, അമേരിക്കയിൽ എത്ര? 16, ബ്രസീലിൽ 16 ലക്ഷം. ഇത്രയും പേരെ കൊണ്ടുപോയി. അതിൻ്റെ നടുവിൽ ഇന്ന് രാത്രി നമ്മെ കൊണ്ടുവന്നത് സ്വർഗത്തിലെ ദൈവമാണ്. കരമുയരുന്നില്ലല്ലോ. ബൈബിളിനകത്തുണ്ടോ അത്തിവൃക്ഷത്തിൻ്റെ ഒരു ഉപമ? വായിക്കാം ലൂക്കോസ് 13:6, 7, 8 വാക്യങ്ങൾ. ലൂക്കോസ് 13. ഈ വചനമെങ്കിലും കേട്ടിട്ട് ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 6, 7, 8 വാക്യങ്ങൾ. ഇങ്ങനെ ഒരു ഉപമയും വായിച്ചിട്ടും അവൻ ഈ ഉപമയും പറഞ്ഞു.
അവൻ ഈ ഉപമയും പറഞ്ഞു. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ
ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ, മുന്തിരിത്തോട്ടത്തെ അത്തിരിവൃക്ഷം ഒരിക്കലും വരത്തില്ല.
നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
ഇസ്രയേലിനോടുള്ള ബന്ധത്തിലായി പറയുന്നത്. എങ്ങനെയോ വന്ന് വീണ് കിളിച്ചതാ. നമ്മുടെ നാടൻ ഭാഷ മാങ്ങയോ ചക്കയോ വീണ് കിളിച്ചോലെ. മുന്തിരിത്തോട്ടത്തിനകത്തൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അടുത്തത് സ്വർഗം അതിൽ ഫലം തെരഞ്ഞു വന്നു.
അവൻ അതിൽ ഫലം തെരഞ്ഞു വന്നു,
അടുത്ത കണ്ടില്ല താനും.
കണ്ടില്ല അവൻ തോട്ടക്കാരനോട്,
ആ സ്വർഗം തോട്ടക്കാരനോട് കാവൽ ചെയ്യുന്ന നമ്മുടെ നാഥനോട് ചോദിക്കുന്നു, പറഞ്ഞാട്ട്, അയ്യോ മഞ്ഞാലുമുട്ടി അവൻ 3 കൊല്ലമായിട്ട് നിൽക്കുക, സ്വോത്രം, ഒരു പ്രയോജനവുമില്ല, ഒരു ഫലവുമില്ല.
ഞാനിപ്പോൾ 3 സംവത്സരമായി
വായിച്ചാട്ടെ.
ഈ അത്തിയിൽ ഫലം തെരഞ്ഞു വരുന്നു, കാണുന്നില്ലതാനും.
ഈ അത്തിയിൽ ഫലം തെരഞ്ഞു വരുന്നത് ഇത് നിലത്തെ, വായിച്ചാട്ട് മോനെ, അതിനെ വെട്ടിക്കളക.
അതിനെ വെട്ടിക്കളയുക,
കോടാലി എടുത്തോളാൻ പറഞ്ഞു, വെട്ടിക്കളക. അപ്പോൾ
അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിനെന്ന് പറഞ്ഞു.
അത് വെറുതെ നിലത്തെ നിഷ്ഫലമാക്കുന്നു. ഇപ്പൊ തന്നെ കോടാലി വെച്ചോളാൻ പറഞ്ഞു. അതിന് ഉയരത്തിലേക്ക് നോക്കി പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് പക്ഷപാതം ചെയ്യുന്ന നമ്മുടെ നാഥൻ പറഞ്ഞു, കർത്താവേ ഒരു വർഷവും കൂടെ മഞ്ഞാലുമൂട്ടി.
അതിനവൻ, കർത്താവേ,
വായിച്ചാട്ട് മോനെ,
ഞാൻ അതിനു ചുറ്റും കിളച്ച്
ഒരു വർഷം വചനം കൊടുക്കാം, ആരാധന കൊടുക്കാം, ഒരു വർഷം കൂടെ നിൽക്കട്ടെ. അടുത്തത് ആ വളമിടുവോളം ഈ ആണ്ട് കൂടെ നിൽക്കട്ടെ.
വളമിടുവോളം ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ,
മിണ്ടുന്നില്ല. മേലാൽ വായിച്ചോ, മേലിൽ കരമുയർത്തിയാട്ടെ.
മേലിൽ കായ്ച്ചെങ്കിലോ.
സ്വോത്രം. ഇന്ന് രാത്രി നമ്മുടെ വീട്ടിൻ്റെ നടുവിൽ എത്ര പ്രാവശ്യം കോവിഡ്, കുഞ്ഞുങ്ങൾക്ക് സന്തോഷമില്ല. മരുതങ്കോട്ട് എത്ര പേരെ ബോഡിയാ പച്ചയ്ക്ക് കൊണ്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് ബാബു പാസ്റ്ററെ, കുഞ്ഞപ്പി പാസ്റ്ററെ. ചിലരുടെ ശവശരീരം കാണാൻ പറ്റിയോ? 12 അടി താഴ്ചയിലേക്ക് JCBക്കകത്ത് പച്ചയ്ക്ക് വലിച്ചു വാരി മണ്ണും കുഴച്ചിട്ടില്ലേ? സ്വോത്രം. അതിൻ്റെ നടുവിൽ 2020 കണ്ടോര് 21 കണ്ടോ അച്ചായ? 21 കണ്ടോരമ്മച്ചി? 22 കണ്ടോ അമ്മച്ചി? 22 ഡിസംബർ കണ്ടോര് മാർച്ച് 3-ാമത്തെ ആഴ്ച കണ്ടോ? ഇന്ന് രാത്രി ഈ തോട്ടത്തിനകത്ത് നിങ്ങളെ കൊണ്ടുവന്നത് ഒരു 2 ഡോസ് വാക്സിൻ അല്ല, കുറച്ച് മഞ്ഞവെള്ളമല്ല, കുറച്ച് വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് അല്ല, കുറച്ച് ഇഞ്ചിച്ചാറ് കലക്കി കുടിച്ചതല്ല, വെളുത്തുള്ളിയുടെ കഷായം അടിച്ചതല്ല. There is a limit. എന്നാൽ അതിനുമപ്പുറത്ത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ കരം നമ്മുടെ രോഗക്കിടക്കയിൽ ഇറങ്ങി വന്നു. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ കരം നമ്മുടെ ഹല്ലേലൂയ ഡെൽറ്റ വൈറസിനകത്ത് ഇറങ്ങി വന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി നമുക്ക് പകരം എന്ത് കൊടുക്കാനുണ്ട്? ഇന്ന് രാത്രി കൊയറിനോട് ചേർന്ന് നമ്മുടെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. ഈ വേദനകളുടെ നടുവിൽ വരുവാനുള്ളവൻ വരും. എല്ലാ മക്കളും ദൈവസന്നിധിയിൽ എഴുന്നേറ്റാട്ടെ. കഴിഞ്ഞ 2.5 വർഷത്തോളമായി നമുക്ക് യോഗമില്ല. ഇപ്പോൾ ഒരവസരവും കൂടെ ദൈവം തന്നിരിക്കുക. ഒരു പക്ഷിക്ക് 2 ചിറകുണ്ട്. ഒരു ചിറകുള്ള പക്ഷി ആകാശത്തിൽ പറന്നിട്ടില്ല. ഒരു വിമാനത്തിന് 2 വിങ്ങുണ്ട്. അങ്ങനെയെങ്കിൽ വെറുതെ വചനം കേട്ടാ പോരാ. ഒരു ചിറകിൽ വചനം, മറുചിറകിൽ ആരാധന. എല്ലാ കുഞ്ഞുങ്ങളും ചേർന്ന് കൊയറിനോട് ചേർന്ന് ഒരു 5-8 മിനിറ്റ് ഒന്ന് കരമടിച്ച് ആരാധിച്ചാട്ടെ. ഈ പട്ടണം ഉണരട്ടെ. അനേക കുഞ്ഞുങ്ങൾ യേശുവിനെ കാണട്ടെ. ഇവിടുത്തെ സഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മദ്യപാന കെട്ടുകൾ മാറട്ടെ. ആത്മഹത്യയുടെ ടെൻഡൻസികൾ മാറട്ടെ. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുവാൻ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ കരം വെളിപ്പെടുവാൻ എല്ലാ കരങ്ങളും അടിച്ച് കൊയറിനോട് ചേർന്ന് ശക്തിയോടെ നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അതുകൊണ്ട് ഈ കഷ്ടങ്ങളിലും പതറിടാതെ ക്രിസ്തുവിൻ്റെ വരവ് വരെ പ്രത്യാശയോടെ നിൽപ്പാൻ എന്നെ ഒന്ന് ഒരുക്കണമെന്ന് എത്ര പേർക്ക് ഇന്ന് രാത്രി പ്രത്യാശയുണ്ട്? കൊയറിനോട് ചേർന്ന് കരങ്ങളെ അടിച്ച് രീക ചാനക ബൗട്ടമനാഥ എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ ഇന്ന് രാത്രി ജനം ആരാധിച്ചാട്ടെ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യെസ്, ആദ്യ രാത്രി തന്നെ അഭിഷേകത്തോടെ ദൈവത്തെ ആരാധിച്ചാട്ടെ. യെസ്.
നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം.
വിശ്വാസമോ ഭംഗം വരികയില്ല,
അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും.
പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, സന്തോഷമാകും. എല്ലാ വായ്കളും തുറന്ന് നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ച്
നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും.
പ്രാപിക്കുമ്പോൾ നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം.
നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
എല്ലാ വായ്കളും തുറന്ന് കരങ്ങളെ അടിച്ച് നിന്റെ ദൈവം
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന.
നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ ശക്തിയോട് പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ.
നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന.
എല്ലാ വായ്കളും, എല്ലാ വായ്കളും.
ഓ, നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന. നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന.
ഓ, തങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
നഷ്ടങ്ങളിലോ നഷ്ടങ്ങളിലോ പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
എന്നും എന്റേതാണ്,
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
നിന്റെ നിന്നെ കുറ്റം വിധിച്ച് തള്ളിക്കളഞ്ഞെന്നാലും പിന്മാറിപ്പോയി.
നിന്നെ കുറ്റം വിധിച്ച് തള്ളിക്കളഞ്ഞെന്നാലും പിന്മാറിപ്പോയിടല്ലേ, പിറുപിറുപ്പില്ലാതെ മുൻപോട്ടു പോകുവാൻ യേശുവെന്നും നിന്റെ കൂടെ.
വിശ്വാസത്തോടെ ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ യേശു എന്നും നിന്റെ. ഇന്ന് രാത്രി അരുമനാഥൻ
ഓ, നിന്നെ കുറ്റം വിധിച്ച് തള്ളിക്കളഞ്ഞെന്നാലും പിന്മാറിപ്പോയിടല്ലേ, പിറുപിറുപ്പില്ലാതെ മുൻപോട്ടു പോകുവാൻ യേശുവെന്നും നിന്റെ കൂടെ.
രഗത റിഗത ശൗഡ റീഗ ചാരക ബൗഡവന പിന്നെ വെറുപ്പില്ലാതെ. അതുകൊണ്ട് നഷ്ടങ്ങളിലും പതറിടല്ലേ.
നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
എല്ലാ വായ്കളും, എല്ലാ വായ്കളും തുറന്ന് ഇന്ന് രാത്രി നിന്റെ ദൈവം നീ ശക്തിയോട്
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
നിന്റെ ദൈവം. കാലുകളേറെക്കുറെ കാലുകളേറെക്കുറെ വഴുതി പോയി, ഒരിക്കലും ഉയരില്ല എന്നോ നീന.
കാലുകളേറെ കുറെ കഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചോ.
കോവിഡ് കാലം വഴുതി പോയി, ഒരിക്കലും ഉയരില്ല എന്നോ നിനച്ചു.
കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ.
എന്റെ നിനവുകൾ ദൈവം മാറ്റിയെഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇടവന്നില്ല.
ആ പ്രത്യാശയുള്ളവർ
എന്റെ നിനവുകൾ ദൈവം മാറ്റിയെഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇടവന്നില്ല.
മഞ്ഞാലുമോട് ചേർന്ന് പാടി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശു ജീവിക്കും ഈ രാത്രികാലവും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
അപ്പച്ചാ അപ്പച്ചി, മരണകരമായ കിടക്കയിൽ നിന്ന് നമുക്ക് കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കൈകൊട്ടി പാടാനെന്ത് കാരണമുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ശക്തിയോടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല.
വിളിയാൽ വിളിച്ചു അവന്റെ കരം അതിൽ പോലും നിനച്ചതല്ലോ. എന്റെ പട്ടിണിയെ മാറ്റി
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല.
ചോദിച്ചത് ഉള്ളിൽ പോലും. യേശുവേ, നീ എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി.
ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
ആയുസെല്ലാം നിനക്ക്. ശക്തിയോടെ റീക ബൗദ്ധ യേശു ജീവി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഈ രാത്രി മഞ്ഞാലുമൂട്ടിൽ കൃപ ലഭിച്ചവർ, ദയ ലഭിച്ചവർ
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ആരാധിപ്പാൻ.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
രഗത റിഗത ശൗഡ റീക ജാന ബഹുഡ. എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കെട്ടുകൾ പൊട്ടുന്ന രാത്രി, ബന്ധനങ്ങൾ അഴിയുന്ന രാത്രി, പരിശുദ്ധാത്മാവിന്റെ കൃപ ഒട്ടോളമല്ല, അരയോളമല്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
അപ്പാ നന്ദി. ഇന്ന് രാത്രി
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ.
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും.
ഒരു മൂടയോരം തള്ളി യേശുവേ, ആ കൃപ ലഭിച്ചവർ
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
നീ മാത്രം. ഓ സന്തോഷത്തോടെ, ശക്തിയോടെ, ശക്തിയോടെ എന്നെ ഉയർത്തിയത് സന്തോഷത്തോടെ.
നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ. ആമേൻ.
ആ കൃപ ലഭിച്ചവർ ഉയാടല്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
മഞ്ഞാലുമൂടുന്ന രാത്രി ഉണരട്ടെ. അഭിഷിക്തന്മാർ ആരാധിച്ചാട്ടെ. കൃപ ലഭിച്ച ദൈവമക്കൾ ആരാധിച്ചാട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു ജീവിക്കുന്നു.
പാപങ്ങൾ മാറട്ടെ, ശാപങ്ങൾ മാറട്ടെ. ആരാധിപ്പാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എല്ലാ കരങ്ങളും അടിച്ച് അല്പസമയം അന്യഭാഷയിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഒരു നദി ഒഴുകുന്നത് പോലെ, ഒരു കാറ്റടിക്കുന്നത് പോലെ, ഒരു തീ കത്തുന്നത് പോലെ അന്ത്യകാലത്തെ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ ഞാൻ പകരും.
ഹല്ലേലൂയ, ഹല്ലേ ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേ, നമ്മുടെ യേശു ജീവിക്കുന്നു.
പുത്രന്മാര് പുത്രിമാര് പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങളെ കാണും. കൃപ, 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 കൃപ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് ഒഴുകട്ടെ.